നമസ്കാരം. പതിരും കതിരും. കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും ആത്മാവിന് കീഴെ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ മാത്രമേ പഞ്ചഭൂതങ്ങളും പഞ്ചേന്ദ്രിയങ്ങളും മനുഷ്യന് പ്രയോജനപ്രദമാകൂ. ഇന്ദ്രിയങ്ങൾക്ക് മേലുള്ള പിടിവിട്ടാലുണ്ടാകുന്ന കുഴപ്പങ്ങൾ പലതാണ്. കണ്ണ് നിറയുമ്പോൾ മൂക്ക് ചീറ്റാനായിരിക്കും തോന്നുക, വാക്കിൽ പിഴച്ചാൽ നാക്കിൽ കടിക്കാൻ തോന്നും. ഈ അവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ ഉടുമുണ്ടഴിഞ്ഞാലും നവദ്വാരങ്ങളും ചോർന്നാലും തിരിച്ചറിയാതെ പോകും. കയറ്റുകട്ടിലിൽ കയറി കിടക്കുക എന്നാണ് ഈ ഘട്ടത്തിൽ ചെയ്യാനുള്ളത്. അത് കാരണഭൂതനായാലും കോടീശ്വരനായാലും കൊടിയ പട്ടിണിക്കാരനായാലും ഇത് മനുഷ്യൻ്റെ കാര്യം. എന്നാൽ ജരാനര ബാധിച്ച പ്രസ്ഥാനങ്ങൾക്ക് ചോർച്ച സംഭവിച്ചാൽ കൂട്ടമണിയടിച്ച് സകലരും പിരിഞ്ഞു പോകുന്നതായിരിക്കും ഉത്തമം. വാസ്തുശാസ്ത്രപ്രകാരം പുതിയ എ കെ ജി സെന്ററിൻ്റെ സ്ഥാനം അത്ര പന്തിയല്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. പാർട്ടിയിലും ഭരണത്തിലും ചോർച്ച. തലപ്പത്തിരിക്കുന്നവർക്ക് തലവേദന ഒഴിഞ്ഞ നേരമുണ്ടാകുന്നില്ല. മലർന്നു കിടക്കുന്ന വാസ്തുപുരുഷന്റെ മർമ്മത്താണ് സെന്ററിൻ്റെ കന്നിമൂല. അഗ്നികോണിലും വായുകോണിലും ശുഭമല്ലാത്ത നിർമ്മിതികൾ. അതോടെ ശക്തി ക്ഷയിച്ച വാസ്തുപുരുഷൻ കിടന്ന് ശ്വാസം മുട്ടുകയാണ്. വാസ്തുപൂജ ചെയ്യാതെ നിർമ്മാണം നടത്തിയതിൻ്റെ ദോഷങ്ങളാണിതെല്ലാം. ഇതിന് പരിഹാരം തേടിയാണ് ഗോവിന്ദൻ ജ്യോത്സ്യനെ കണ്ടത് എന്നായിരിക്കും നമ്മൾ കരുതിയിരിക്കുന്നത്. അല്ല, മകൻ കാരണം തനിക്ക് സംഭവിച്ചിരിക്കുന്ന ദോഷങ്ങൾക്ക് പരിഹാരം കാണാനാണ് അദ്ദേഹം പോയത്. പുത് എന്ന നരകത്തിൽ നിന്നും പിതാവിനെ ത്രാണനം ചെയ്യേണ്ടവനാണ് പുത്രൻ എന്നാണ് ചൊല്ല്. കമ്മ്യൂണിസ്റ്റുകാരന് നരകവും സ്വർഗവും ഒന്നുമില്ലെന്ന് നമ്മൾ കരുതും. അത് സാധാ കമ്മികൾക്ക്. എന്നാൽ താത്വികാചാര്യന്മാർക്ക് കുടുംബമെന്ന എസ്റ്റാബ്ലിഷ്മെൻറ്റിലും കവടിപ്പലകയിലും ജ്യോതിഷത്തിലുമൊക്കെ വിശ്വസിക്കുന്നവരാണ് കൂടുതലും. അവർ കാടാമ്പുഴയിലും തൃച്ചംബരത്തുമൊക്കെ രഹസ്യ സന്ദർശനം നടത്തും. കൊച്ചിൻ്റെ ചോറൂണിന് ഗുരുവായൂരിൽ തലയിൽ മുണ്ടിട്ട് പോയി നിൽക്കും. മക്കളെ കൊണ്ട് പൊറുതിമുട്ടിയ pinarayi vijayan നെ പറ്റിയും മക്കളെ കൊണ്ട് സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ട കോടിയേരി ബാലകൃഷ്ണനെ പറ്റിയുമൊക്കെ നമ്മൾ ഇതുവരെ കേട്ടിട്ടുള്ളൂ. അപ്പോഴും നമ്മൾ കരുതിയത് പാവം പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ്റെ മകൻ എവിടെയോ അധ്വാനിച്ച് വേല ചെയ്ത് കഴിഞ്ഞു വരികയാണെന്നാണ്. പുള്ളിക്കാരൻ്റെ വിപ്ലവ പ്രവർത്തനത്തെപ്പറ്റി അധികമാരും പുറത്ത് അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ അദ്ദേഹം വില്ലൻ വേഷം കെട്ടി അവതരിച്ചിരിക്കുന്നു. അദ്ദേഹം സിനിമാ മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. സംവിധായകൻ രഞ്ജിത്തിൻ്റെ സഹസംവിധായകനായിരുന്നു എന്നൊക്കെയാണ് കേട്ടിരിക്കുന്നത്. എന്നാൽ ഓനും അത്ര മോശമല്ലെന്നും ഒരു പാർട്ടിയുടെ കഴുക്കോൽ വരെ ഊരിയെടുക്കാൻ പ്രാപ്തനാണെന്നുമുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറം ലോകം അറിഞ്ഞിരിക്കുന്നത്.
സർക്കാരിൻ്റെ പല രഹസ്യരേഖകളും ചോരുന്നതിൻ്റെ ഞെട്ടലിലാണ് pinarayi vijayan പോളിറ്റ് ബ്യൂറോയുടെ വിലപ്പെട്ട രേഖ വരെ ചോർത്തിയെടുത്ത മിടുക്കനാണത്രേ ഗോവിന്ദന്റെ പുത്രൻ. pinarayi vijayan മകൾക്ക് കള്ളക്കമ്പനി തുടക്കാൻ എ കെ ജി സെന്ററിന് വിലാസം നൽകാമെങ്കിൽ ഗോവിന്ദന്റെ മകനുമുണ്ട് ചില അധികാരങ്ങൾ. എം എ ബേബി ഡൽഹിയിലെ പി ബി പൂട്ടി താക്കോലുമായി കേരളത്തിലെത്തി. തുണിസഞ്ചിയിൽ സൂക്ഷിച്ചാൽ പന്ത് കളിക്കുന്നതിനിടെ നഷ്ടപ്പെട്ടാലോ എന്ന് കരുതി അത് ഭദ്രമായി സൂക്ഷിക്കാൻ ഗോവിന്ദന്റെ കയ്യിൽ കൊടുത്തു. ഗോവിന്ദന്റെ തലയണക്കടിയിൽ നിന്നും താക്കോലെടുത്ത് പുത്രൻ ആ രേഖ അടിച്ചു മാറ്റിയിരിക്കുന്നു. തൻ്റെ സുഹൃത്തിനെതിരെ ചെന്നൈക്കാരൻ വ്യവസായി പി ബിക്ക് നൽകിയ പരാതി ഗോവിന്ദന്റെ മകൻ അടിച്ചു മാറ്റിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഞെട്ടിക്കുന്ന വാർത്തകൾ. അങ്ങനെ ഇര പി ബിക്ക് നൽകിയ കത്ത് വേട്ടക്കാരൻ്റെ കയ്യിൽ എത്തിയിരിക്കുന്നു. അയാളത് തനിക്കെതിരെയുള്ള മാനനഷ്ട കേസിൽ പ്രയോഗിക്കാനായി ഹൈക്കോടതിയിൽ ഹാജരാക്കി. എങ്ങനെയുണ്ട് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മേൽഘടകത്തിലുണ്ടായ ചോർച്ച? ക്യൂബയ്ക്ക് വേണ്ടി പന്ത് തട്ടാനും ഗാസയ്ക്ക് സമാധാനമുണ്ടാക്കാനും നടക്കുന്ന ദേശീയ സെക്രട്ടറിയാണല്ലോ പ്രാക്കുളം ബേബി. ഒരു മനുഷ്യൻ തൻ്റെ സങ്കടം തീർക്കാൻ പി ബിക്ക് നൽകിയ പരാതി സംരക്ഷിക്കാൻ കഴകത്തില്ലാത്ത പ്രാക്കുളം ബേബിയാണ് ലോക സമാധാനത്തിനും ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കാനും നടക്കുന്നത്. ഏതെങ്കിലും മനുഷ്യൻ്റെ കണ്ണീരൊപ്പാൻ ഈ പാർട്ടിയുടെ മേൽഘടകത്തിനോ കീഴ്ഘടകത്തിനോ കഴിയാറില്ല. എന്നാൽ കിട്ടുന്ന പരാതി വെച്ചു സൂക്ഷിക്കാനോ കത്തിച്ചു കളയാനോ പോലും ഇവർക്ക് കഴകത്തില്ല. ലോകബാങ്ക് നാളികേരമുണ്ടാക്കാൻ കൊടുത്ത കാശെടുത്ത് പുട്ടടിച്ച pinarayi vijayan രേഖ ചോർന്ന വഴി തേടി അന്വേഷണം നടത്തുകയാണ്. ഇപ്പോഴിതാ ഇവിടെ പാർട്ടിയുടെ രഹസ്യം ഹൈക്കോടതിയിലെത്തിയിരിക്കുന്നു. ഏത് പാവപ്പെട്ടവൻ്റെ പൂട കളയാൻ വേണ്ടിയാണ് ഈ പാർട്ടി അപ്പോൾ മുഴുത്ത കെട്ടിടവും പണിത് ഈ നാട്ടിൽ ചെങ്കൊടിയും പൊക്കി പ്രവർത്തിക്കുന്നത്? ഈ വിപ്ലവം വിറക് വിലയ്ക്കാണെങ്കിലും വേണ്ടില്ല, ആർക്കെങ്കിലും കൊടുത്തിട്ട് വീട്ടിൽ പോകുന്നതാണ് പിണറായിക്കും ഗോവിന്ദനും ബേബിക്കും നല്ലത്. അല്ലെങ്കിൽ ഈ മക്കൾ കേരളത്തിൻ്റെ അടിയാധാരം മോഷ്ടിച്ച് ഏതെങ്കിലും വട്ടിപ്പലിശക്കാരനോ തമിഴൻ മാർവാടിക്കോ കൊടുത്ത് കാശ് വാങ്ങിയെന്നിരിക്കും. അവൻ സെക്രട്ടേറിയറ്റ് ജപ്തി ചെയ്യാൻ വരുമ്പോഴേ നമ്മൾ വിവരമറിയുകയുള്ളൂ. ഗോവിന്ദന്റെ മകൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ആള് വലിയ പുള്ളിയാണ്. അയാളെയാണ് മധുരയിലെ പാർട്ടി കോൺഗ്രസിൽ നിന്നും ബേബിയും കാരാട്ടിയും കൂടി ചാടിച്ചു വിട്ടത്. കൂട്ടുകാരൻ്റെ കേസ് ജയിക്കാനാണ് ഗോവിന്ദന്റെ മകൻ പി ബിയിൽ നിന്നും പാർട്ടി രേഖ ചോർത്തിയത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഈ പാർട്ടിയെപ്പറ്റി ഒരു ചുക്കും പിണറായിക്കും ഗോവിന്ദനും അറിയില്ല എന്നായിരിക്കുന്നു. ക്ലിഫ് ഹൗസിൽ അഞ്ച് താഴിട്ട് പൂട്ടി വെച്ചിരിക്കുന്ന രഹസ്യങ്ങൾ വരെ ചോർത്തേണ്ടവർ ചോർത്തിയിട്ടുണ്ടാകും. ഗോവിന്ദൻ ഇനി അധികമൊന്നും നാറാൻ ബാക്കിയില്ല. ഭാര്യ കാരണം കുറെ നാറി. മകൻ പി ബിയുടെ പൂട്ട് വരെ കുത്തി തുറക്കുന്ന അവസ്ഥയിലെത്തി. പാവം ഗോവിന്ദനെ നാളെ ചരിത്രം അടയാളപ്പെടുത്തുക മിത്തു ഗോവിന്ദൻ എന്ന് മാത്രമായിരിക്കും.